നമസ്കാരം, ഞാൻ Sunina Shameer. സഖാവ് വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തിയാറ് രണ്ടായിരത്തി പതിനൊന്നിലെ കേരളത്തിലെ ഇരുപതാമത്തെ മുഖ്യമന്ത്രി. ജന്മിമാർക്കെതിരെ കർഷക കുടിയാന്മാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിൽ പ്രധാനിയായിരുന്നു സഖാവ് വി എസ് അച്യുതാനന്ദൻ. രാജവാഴ്ച, ദിവാൻ ഭരണം ഇതിനൊക്കെ എതിരെ നടന്ന പുന്നപ്ര വയലാർ തൊഴിലാളി വർഗ സമരങ്ങളും അതിനെ നേരിട്ട പട്ടാള വെടിവെപ്പും രക്തരൂക്ഷിത ചരിത്രത്തിന്റെ ഭാഗമാണ്. പുന്നപ്ര വെടിവെപ്പിൽ എസ് ഐ അടക്കം നിരവധി പോലീസുകാർ മരണപ്പെട്ടതും ദിവാൻ സി പിയുടെ ഉറക്കം കെടുത്തി.
ചുറ്റിയേരുവ നക്ഷത്ര ചിഹ്നത്തിൽ വോട്ടു നൽകി അഭിമാനകരമായ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം.
അതിനുശേഷം പൂഞ്ഞാറിൽ നിന്നും വി എസ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ശേഷം ക്രൂരമർദ്ദനത്തിനിരയാക്കി. മർദ്ദനമുറകൾ കരളലിയിപ്പിക്കുന്നതായിരുന്നു. മർദ്ദനം ശക്തമായതും വി എസിന്റെ ബോധം നഷ്ടമായി. അതുകൊണ്ടും കലിയടങ്ങാതെ തോക്കിന്റെ ബയണറ്റ് ഉള്ളംകാലിൽ ആഞ്ഞു കുത്തി. കാൽപാദം തുളഞ്ഞ് അത് അപ്പുറത്തെത്തി. ഒടുവിൽ പാലാ ആശുപത്രിയിൽ വി എസിനെ പോലീസുകാർ ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് വി എസ് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തനം തുടങ്ങുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും ആലപ്പുഴ ജില്ലയിൽ കർഷക തൊഴിലാളികളുടെ അവകാശ സമരത്തിലും അദ്ദേഹം പങ്കെടുത്തു. ഒരുപാട് മർദ്ദനങ്ങൾ, ജയിൽ ശിക്ഷ ഇതിനെല്ലാം ഒടുവിൽ അഞ്ചു വർഷക്കാലം അദ്ദേഹം ഒളിവിലും കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേരളത്തിൽ പാർട്ടി അധികാരത്തിലെത്തുമ്പോൾ സംസ്ഥാന സമിതി അംഗമായിരുന്ന ഒൻപത് പേരിൽ ഒരാളായിരുന്നു സഖാവ് വി എസ് അച്യുതാനന്ദൻ. അച്യുതാനന്ദൻ ജനകീയനായ നേതാവായി മാറി. പാർട്ടിക്കുള്ളിൽ എ കെ ജിയുടെ പിൻഗാമി എന്നറിയപ്പെട്ടു. രണ്ടായിരത്തി എട്ടിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ അമ്പലപ്പുഴ മണ്ഡലത്തിൽ ആദ്യമായി മത്സരിച്ചെങ്കിലും തോൽവിയായിരുന്നു സംഭവിച്ചത്. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ കണ്ണൂരിൽ വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ സഖാവ് പിണറായി വിജയനും സഖാവ് വി എസ് അച്യുതാനന്ദനും വിഘടിച്ച് വിരുദ്ധ ചേരികളിലായി മാറി. അവിടെ വെച്ച് വി എസ് പക്ഷവും പിണറായി പക്ഷവും രൂപം കൊണ്ടു. പൊതുസമൂഹത്തിൽ വി എസിനിന്നും സ്വീകാര്യതയുണ്ട്. പരിസ്ഥിതി സംരക്ഷണം, സ്ത്രീകളുടെ സുരക്ഷ എന്നിവയ്ക്ക് വേണ്ടി കർശന നടപടികൾ അദ്ദേഹം സ്വീകരിച്ചു.
ജനകീയതയുടെ പേരിൽ പാർട്ടിയെടുത്ത തീരുമാനങ്ങൾ പലപ്പോഴും വി എസിന് അനുകൂലമായി മാറ്റിയിട്ടുണ്ട്. പെൺവാണിഭക്കാരെയും അഴിമതിക്കാരെയും തുറങ്കലിലടയ്ക്കുമെന്ന് പ്രഖ്യാപിച്ച് രാഷ്ട്രീയ താരമൂല്യം അദ്ദേഹം നിലനിർത്തി. അഴിമതി വിരുദ്ധ പോരാട്ടത്തിൽ നീക്കുപോക്കുകളില്ലാത്ത സഖാവ് വി എസിന്റെ സമീപനം പൊതുസമൂഹത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കി. രാഷ്ട്രീയ കക്ഷിഭേദമന്യേ വി എസിന്റെ വാക്കുകൾക്കായി ജനങ്ങൾ കാതോർത്തു. വി എസ് ഉയർത്തിയ ധാർമ്മിക പ്രശ്നങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ പാർട്ടി തീരുമാനിച്ചു. പാർട്ടി വേദികളിലും പാർലമെന്ററി രംഗത്തും വി എസ് കർക്കശക്കാരനായ നേതാവാണ്. സമരത്തീച്ചുളയിൽ വാർത്തെടുത്ത ഉരുക്ക് ജീവിതം. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കേരള നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായതോടുകൂടി ഇദ്ദേഹം പൊതുജനങ്ങൾക്ക് അഭിമതനാകുന്നത്. മതികെട്ടാൻ വിവാദം, പ്ലാച്ചിമട വിവാദം, കിളിരൂർ പെൺവാണിഭ കേസ് എന്നീ വിഷയങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ നിലപാട് പൊതുജനത്തിന് സുരക്ഷിതത്വബോധം നൽകുന്നത് കൂടിയായിരുന്നു. മൂന്നാറിൽ വി എസിന്റെ നേതൃത്വത്തിൽ നടന്ന സർക്കാർ ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടി ഏറെ പ്രശംസ പിടിച്ചുപറ്റി. പല എതിർപ്പുകളെ തുടർന്ന് ഈ നടപടി പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നെങ്കിലും ആ വിഷയത്തിൽ ജനങ്ങൾക്കുള്ള താല്പര്യമെന്താണെന്ന് നാം എല്ലാവരും കണ്ടതാണ്.
സഹോദരി സഹോദരന്മാരെ.
അതെ, വി എസിന് തുല്യം വി എസ് മാത്രം. കണ്ണേ കരളെ വി എസ് എ, പുന്നപ്രയുടെ സമരസഖാവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ലാൽ സലാം സഖാവേ.